വാർത്തകൾ തുടരുന്നു. ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷനും കേരള ഹാർട്ട് കെയർ സൊസൈറ്റിയും സംയുക്തമായി വിവിധ ആശുപത്രികൾ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടെ ഹൃദയത്തിന് വേണ്ടി ഒരു നടത്തം സംഘടിപ്പിച്ചു. Mayor doctor Beena Philip flag off ചെയ്തു.
Malabar Initiative for Social Harmony, L I C of India, Lions Club, C S co, Rotary Club, Scout and Guide, Mech Seven, Varmukil തുടങ്ങിയ സന്നദ്ധ സംഘടനകൾ, ഗവൺമെന്റ് നഴ്സിംഗ് ഹോം, നിർമ്മല ഹോസ്പിറ്റൽ തുടങ്ങിയ ആതുരാലയങ്ങളിലെ ജീവനക്കാർ തുടങ്ങി നാനാതുറകളിൽ നിന്നുള്ള ആയിരങ്ങളാണ് നടത്തം റാലിയിൽ അണിനിരന്നത്. മാനാഞ്ചിറ മുഖ്യ പ്രവേശന കവാടത്തിൽ നിന്നും ആരംഭിച്ച പരിപാടി mayor doctor M Beena Philip flag off ചെയ്തു. സർഗാത്മകത ചേർന്ന സംസ്കാരമാണ് കോഴിക്കോടിന്റേതെന്ന് മേയർ പറഞ്ഞു.
കോഴിക്കോട്ടുകാർക്ക് തീർച്ചയായിട്ടും അവർ കൊടുക്കുന്ന സ്നേഹവും അംഗീകാരവും പരിഗണനയും ഓരോരുത്തരിലുമുള്ള അവരുടെ ഒരു സർഗാത്മകതയും അവരുടെ സന്നദ്ധതയും ഒക്കെ തൊട്ടുണർത്തുന്നതായിരിക്കണം അതെന്ന് എനിക്ക് തോന്നുന്നത്. പലരും അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ വന്ന ശേഷം അവർ വളരെ ശ്രദ്ധേയമായ, അതുവരെ ഇല്ലാതിരുന്ന പല പ്രസ്ഥാനങ്ങളും പല സംഘടനകളും പല ഇതുപോലത്തെ പരിപാടികളും തുടങ്ങുന്നു എന്ന് അറിയാൻ കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് തോന്നിയത്.
Commissioner office, C S I church, C H over bridge, head post office, ആദായ നികുതി ഓഫീസ് വഴി ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് ടൗൺ ഹാളിൽ പ്രഗത്ഭ കാർഡിയോളജിസ്റ്റുകളുമായി മുഖാമുഖം പരിപാടിയിലൂടെ ചോദ്യങ്ങൾക്ക് സംശയ നിവാരണം നടത്തി. എൺപത് വയസ്സ് തികഞ്ഞ മലബാറിലെ പ്രശസ്ത കാർഡിയോളജിസ്റ്റ് ഡോക്ടർ കെ സുഗതനെയും പ്രശസ്ത കാർഡിയോ സർജൻ വി നന്ദകുമാറിനെയും മേയർ ആദരിച്ചു. തുടർന്ന് നടന്ന സി പി ആർ പ്രദർശനം ശ്രദ്ധേയമായി. കേരള Heart Care Society President Doctor K Kunhali, programme coordinator R Jayanth Kumar, Imbichammad എന്നിവർ നേതൃത്വം നൽകി. A C V News, Kozhikode.